പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും, എങ്കിലും നിങ്ങളുടെ ഒരു തലമുടിയിഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. സ്നേഹമുള്ളവരെ, ശ്ലീഹാക്കാലമാണ്. സുവിശേഷ പ്രഘോഷണത്തിലൂടെ ദൈവരാജ്യത്തിൻ്റെ വ്യാപനത്തെ തടയാൻ ശ്രമിക്കുന്ന തിന്മയുടെ പൈശാചിക ശക്തികളുണ്ടാകും. മതപീഡനമായിരിക്കും ശിഷ്യന്മാർക്ക് നേരിടാനുള്ളത്. കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടായി യേശു ശിഷ്യന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ എതിർപ്പുകൾ. യേശു മുൻകൂട്ടി നൽകിയിരിക്കുന്നതാണ്. ഭയപ്പെടേണ്ട, നിങ്ങളുടെ ഒരു തലമുടിയിഴ പോലും നശിക്കുവാൻ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായ മരണം ഉണ്ടാവുകയില്ല എന്നല്ല, നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടരുത്. നിത്യമായ ജീവനാണ് പ്രധാനം. ഈ ശരീരം കടന്നുപോകും, ഇത് ഉയർത്തെഴുന്നേൽക്കാനുള്ളതാണ്. അപ്പോൾ നിത്യജീവനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് ഉറച്ചു നിൽക്കുക, പീഡനങ്ങളിൽ ഉറച്ചു നിൽക്കണം. പീഡനങ്ങളെ ഭയന്നോ അല്ലെങ്കിൽ താൽക്കാലിക എന്തെങ്കിലും നേട്ടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടോ വിശ്വാസം ത്യജിക്കരുത്. യേശുവിനെ തള്ളിപ്പറയരുത്. സുവിശേഷത്തിന് വിരുദ്ധമായി ജീവിക്കരുത്. ഏതു സാഹചര്യത്തിലും ഉറച്ചു നിൽക്കണം. കാരണം ലോകത്തിൻ്റെതായ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ് ക്രൈസ്തവൻ്റെ വിശ്വാസം, ക്രൈസ്തവൻ്റെ ജീവിതം. അത് എല്ലാവരെയും തുല്യരായി കാണുന്നു. പിതാവിൻ്റെ ഒരേ പിതാവ് ദൈവത്തിൽ പിതാവായ ദൈവത്തിൻ്റെ മക്കളായി കാണുന്നു. തുല്യ അവകാശവും തുല്യ മഹത്വമുള്ളവരായി കാണുന്നു. ഈ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള സ്ഥാനം അത് യേശുവിലൂടെ നമുക്ക് ലഭിച്ചതാണെന്നുള്ളത് എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുമ്പോൾ അതിന് വിരുദ്ധമായി നിൽക്കുന്ന സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, രാഷ്ട്രീയ ശക്തികളുണ്ടാകാം, എതിർപ്പുണ്ടാകും. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നതാണ് ക്രൈസ്തവൻ്റെ ജീവിതം. അത് ഭയം കൂടാതെ സന്തോഷത്തോടെ, വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ജീവിക്കണം. അതുകൊണ്ട് ഭയം വേണ്ട, ഉറച്ചു നിൽക്കുക. നിത്യജീവൻ നമുക്ക് പ്രദാനം ചെയ്യും. ആ നിത്യജീവനെ മുന്നിൽ കണ്ടുകൊണ്ട് യേശുവിനെ സാക്ഷ്യം വഹിക്കാനുള്ള കൃപ പ്രദാനം ചെയ്യും.
നിൻ വഴിയേ നടക്ക.